5 സെന്റ് സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? എൻ്റെ കൂടെ വരെ, ഞാൻ കാണിച്ചു തരാം. അത് സ്ഥലം കണ്ടോളൂ കേട്ടാ, നല്ല നിരപ്പ് പ്രദേശമാണ്. ചുറ്റും നല്ല വാഹന സൗകര്യങ്ങളുണ്ട്, നല്ല കണ്ണായ പ്രദേശം. സാധനം നോക്കിക്കോട്ടെ, നല്ല അടിപൊളി മണ്ണ് കാര്യങ്ങൾ, അടിപൊളി സ്ഥലം. വെള്ളത്തിലാണെങ്കിൽ ഒരു ക്ഷാമില്ല. സ്ഥലം നോക്കിക്കോട്ടെ, മൊത്തത്തിലുണ്ട് പരന്ന് കിടക്കുന്ന വാഹന സൗകര്യം കാര്യങ്ങൾ, KSEB എല്ലാതും ഉണ്ട്. സ്ഥലം എവിടെയെന്നറിയോ? ബർദുബായിലാണ് നമ്മളെ സ്ഥലം വരുന്നത്. അതും നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഗിവ് അവേ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾക്ക് തരാൻ പോകുന്നത്. നോക്കി, അപ്പം നിങ്ങൾ സ്ഥലം കണ്ടില്ലേ? നമ്മളെ സ്നേഹിക്കണ നിങ്ങൾക്ക് നമ്മളെന്നും വാരിക്കോരി സ്ഥാനങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് എന്താ നിങ്ങൾക്ക് വേണ്ടത്? സ്ഥലം വേണമെങ്കിൽ സ്ഥലം തരും, bike വേണമെങ്കിൽ ബൈക്ക് തരും, മണ്ണ് വേണമെങ്കിൽ മണ്ണ് തരും, അങ്ങനെ പലതും നമ്മൾ തരും.
Hello guys, hello guys. അപ്പോൾ ഞാൻ ഈ ബർദുബായിലാണ് ഉള്ളത്.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ സാധനം തരും.
ബർദുബായ് അൽറഫ സ്ട്രീറ്റ്.
നോക്കി കേട്ടോ, സ്ഥലം നമ്മളിത് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് ബസ് ഉണ്ട്, തൊട്ടടുത്ത് കാരിഫോർ ഉണ്ട്, സൈഡിൽ തന്നെ ഇവിടെ പനമരങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് നമ്മളെ മെട്രോൻ്റെ അവിടെയുള്ള സ്ഥലമാണ്. അപ്പോൾ മക്കളെ, ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടെ മെട്രോ എങ്ങനെ പോകാന്നുള്ളതും അതേപോലെ ബസ് എങ്ങനെ പോകാന്നുള്ളതൊക്കെ കാണിച്ചു തരാം.
എപ്പോഴും നല്ല അടിപൊളി വാഹന സൗകര്യം കൊണ്ട് ഏറും കുത്തുകയാണ്. അപ്പം വേഗം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ഇത് നമ്മളെ അതിൻ്റെ ഒരു അടുത്ത് തന്നെയാണ്, നമ്മളെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
നമുക്കൊരു 100K ആക്കണ വരെ നിങ്ങൾ ഫോളോ കാര്യങ്ങൾ സബ്സ്ക്രൈബ് എന്താ വെച്ചാൽ പറ്റുന്നതൊക്കെ ചെയ്തു തരിക.
അപ്പോൾ ഞാനിപ്പോൾ ഇതാക്കിയതിൻ്റെ ശേഷം മാത്രം ഈ ഇതിന് ഈ ഒരു ആടാ എന്താ പാടിച്ചെന്തവിടെ
സിൽവർ ബട്ടൺ കിട്ടണ അന്ന് ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ സാധനങ്ങൾ ഏതാ ഇജെന്താ
ഞാനിതറ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്.
എന്ത് വീഡിയോ?
ഇതന്നെ ഈ അബ്രൻ്റെ വിശേഷങ്ങൾ, മെട്രോ, അതേപോലെ ബസ് കാര്യങ്ങളൊക്കെ.
അതിലിപ്പോ എന്താ കാര്യമുള്ളത്? ഇവിടെ മനുഷ്യന്മാര് സ്ഥലം കൊടുത്തിട്ട് തന്നെ ഇവിടെ ഒരു തേങ്ങയാവണില്ല.
എടാ
പിന്നെ ഇപ്പൊ ഈ മെട്രോന്റെ വിശേഷം
എടാ ദുബായിൽ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ ദുബായിൽ മെട്രോ ഉണ്ടോ, അല്ലെങ്കിൽ മെട്രോയിൽ എങ്ങനെ കയറുക.
അന്നൊക്കെ ആരാ ഈ പണിക്കെടുത്ത? ഇവിടെ മനുഷ്യന്മാർ എന്തൊക്കെയാ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് തന്നെ ഇവിടെ ഒരു സിൽവർ ബട്ടൺ ആക്കാൻ പെടുന്ന പാടാ എനിക്ക് അറിയണല്ലേ. ഇപ്പൊ 5 സെന്റ് സ്ഥലം വെറുതെ ഞാൻ കാണിച്ചിട്ടുണ്ട്, കിട്ടിയാലായി.
ഇത് കൊടുക്കണേ.
അത് പറയണേ, ഇപ്പൊ പറയുമ്പോ നമുക്ക് എന്തും പറഞ്ഞൂടെ ഇപ്പൊ ഇത്. ആ നല്ല വാഹന സൗകര്യമൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് കുഴപ്പമില്ല വിചാരിക്കാം, പോയിക്കോളൂ. ഇജിപ്പോ എന്താ എന്നിട്ട് ഗീവ് എന്തെങ്കിലും കൊടുക്കണ്ടോ?
അതല്ല, ഞാനിപ്പോൾ കഴിഞ്ഞതിലൊരു ഗോപ്രോ എടുത്ത്.
അണക്ക് ഇതന്നെ ഇവിടെ ആൾക്കാർക്ക് പറ്റണില്ല. വേറെ എന്തെങ്കിലും മുന്തിയ സാധനം കൊടുക്കാൻ നോക്കുക.
എടാ മുന്തിതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ 100K നമുക്കിപ്പോൾ ആക്കിയിട്ട് ഇത് ചെയ്യാൻ പറ്റുക?
കുറച്ച് മെനക്കട മോനെ, വിചാരിച്ചിരിക്കൊന്നും വേണ്ട കൂടിയാ.
ഞാൻ നോക്കാം, ക്യാമറ വരെ മേടിച്ച് ചങ്ങായി, പൈസ പോയി.
പൈസ പോയില്ലേ? അയക്ക നടന്ന് ചിരിച്ചോ.
അതല്ല, ഇനിയിപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഇത് പിന്നെ ക്യാമറ എൻ്റെ ഇത് ക്വാളിറ്റി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ.
ആ ക്വാളിറ്റി കിട്ടിയിട്ട് കാര്യം മെച്ചം വേണ്ട എനിക്ക്. എന്തായാലും എന്നും ആ ഫോണും വെച്ചാണ്ട് ഇങ്ങനെ നിക്കല്ലേ, ഇജ്ജ് ആകെ ക്ഷീണിച്ചാണ്.
ആ ഓ
അല്ലടാ, ഇജിപ്പോ മെനക്കെട്ട് മെച്ചമുണ്ടോ? ഉണ്ടാ?
എന്ത് മെച്ചം ഇങ്ങനെ
എത്ര ഉണ്ട് മറ്റേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറെ ഉണ്ടാ?
ഒരു 20 കേണ്ട്. അതെന്ത് 20 കേക്ക് എന്താ പ്രശ്നം?
50 ഉണ്ട്.
ആർക്ക് ആർക്ക് 50 കേണ്ട?
എന്നിട്ട് എത്തണില്ല എനിക്ക്. ആ പിന്നെ
എടാ ജിക്കു ഒന്ന് പറഞ്ഞാ ടിപ്സ് പ്ലീസ്.
അതൊക്കെ മെനക്കെട്ട എന്നെ കൊണ്ട് കൂട്ടിയാ കൂടെ എങ്ങനെ ഇത്?
അത് പറയല്ലേ, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കളിയാക്കിയാലും ഇതിൻ്റെ ക്യാമറ കളിയാക്കിയാലും മുന്നിൽ ഒരു 100K കാണിച്ചൊരു Silver Button എങ്ങനെയെങ്കിലും നേടണം.
ഇത്
അതിനൊരു വഴി, കാരണം എനിക്കേ പറ്റുള്ളൂ. എന്നെക്കാട്ടി ഒരു സീനിയോറിറ്റി എനിക്കേ ഉള്ളൂ. ഇജൊന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് കണ്ടന്റ് കിട്ടണല്ലേ. ഇജ് എങ്ങനെ ഈ 50K ഒപ്പിച്ച് പറഞ്ഞാ?
ഞാൻ ചെയ്യണവർക്കൊക്കെ ഇജ്ജ് ചെയ്യാൻ തുടങ്ങിയപ്പോ എനിക്ക് നടപടി ആവൂടാ.
അതിനിച്ചിപ്പോൾ എന്ത് ചെയ്തത്?
ഞാൻ എന്തൊക്കെ ചെയ്യും, ഞാൻ പലതും നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ
ആ അതേപോലെ ഇപ്പൊ അനക്ക് പറ്റുമോന്ന് വെച്ചാല് ഇനി കുറച്ചുകൊണ്ട് വിട്ടുന്നു കുഴപ്പമൊന്നുമില്ല, നിക്ക് നോക്കാം, നമുക്ക് സെറ്റാക്കാം.
അല്ല എടാ, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, 100K കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മന്തി. അത് 100K മാത്രമല്ല, Silver Button കിട്ടിക്കഴിഞ്ഞാൽ മന്തി.
എല്ലാവർക്കും കുറച്ച് സ്ഥലം വെച്ച് കൊടുത്തു നോക്കുന്ന.
ഓടാ, അതിന് കൂട്ടിയാ കൂടുതലടാ.
അത് ശരിയല്ലല്ലോ, സിൽവർ വാനല്ലോ.
അല്ലെങ്കിലോ കടങ്ങളും കാര്യങ്ങളായിട്ട് ദുബായിക്ക് എത്തി. എന്നിട്ടാണ് ഞാനിവിടെ എമിറേറ്റ്സ് അവിടെ പണയത്തിൽ വെച്ചിട്ട് ക്യാമറ എടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് തന്നെ.
അപ്പൊ അനക്കിപ്പോ ഇതിലെങ്ങനെയെങ്കിലും കുറച്ച് ട്രിക്ക് അറിയണോ അല്ലേ?
അറിയണം. ആ
അനക്ക് ഏറ്റവും ഗിവ് അവേ കൊടുക്കുക ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്താ അറിയോ?
ആ
എൻ്റെ കണ്ണിന് എന്താണോ വില കൂടിയ സാധനം മുന്നിൽ കണ്ണ് സ്പോട്ടിൽ എടുക്കുക, കൊടുക്കുക. ഗിവ് അവേ പൈസ പിന്നല്ലേ കൊടുക്കുക.
അതിന് പൈസ വേണ്ടേ?
ആൾക്കാർക്ക് കണ്ട് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുക, വീഡിയോ കണ്ട് ചെയ്യുക, കൊടുക്കന്നെ. എന്ത് ഇപ്പടാ ചുരുക്കി ഇപ്പോ എന്താ ഇവിടെ വില കൂടിയപ്പോ കാണാനുള്ള ഒരു വണ്ടി ആക്കണേ വേണമെങ്കിൽ അതിൻ്റെ മുന്നിൽ പോയിന്നോ, അതിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് അതിനെ പറ്റി പറയാ, ഇത് ഗീവ് അവേ ആണ്, മെൻഷൻ ചെയ്യും, ഫോളോ ചെയ്യുന്നറിയാ.
ഏതെങ്കിലും ഇതിൽ കയറിട്ടാ. ആ ആ അപ്പോൾ നമ്മളിതാവണമെന്നില്ലേ?
നമ്മളിതാവണമെന്നൊന്നുമില്ലാണ്ട് കൊടുക്കന്നെ. എല്ലാവരും എന്തൊക്കെയാ കൊടുക്കണ, വണ്ടി, സ്വർണം, ബൈക്ക്, സ്ഥലം. ഇപ്പം ഞാൻ എത്ര പോകാൻ കൊടുക്കണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടാ ആണ്ട് കൊടുക്കന്നെ.
ആ
പിന്നെ മറ്റേ സാധനമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനൊക്കെ ഇതായി മറ്റേ എന്തൊക്കെ ഒരു പ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ അതാ ഒക്കെ അതിന്റെ ഭാഗം തന്നെ.
എന്തൊരു ആ വിഷം പ്രോ. ആ അത് ശരി. അപ്പൊ കൊടുക്കുന്നില്ല, വെറുതെ നമ്മളിങ്ങനെ ആക്കിയിട്ട് വീഡിയോ ചെയ്താൽ മതില്ലേ?
അത് മതി. ഇജ്ജ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനം ട്രെയിന് പോലത്തെ അതിൻ്റെ ഉള്ളിൽ പോയി അത് ഗീവ് ഉണ്ട് തന്നെ.
ഏത് മെട്രോ?
ആ അങ്ങനത്തെ അതിൻ്റെ മുന്നിൽ പോയി കണ്ട സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, 1000 ആൾക്കാരെ കൊള്ളുന്നൊക്കെ പറഞ്ഞാൽ മതി.
ആ ആ ആ അതായത് ആ അത് പിന്നെ അതായത് അതിൻ്റെ നമ്മളിപ്പോൾ ഗിവ് അവേ കൊടുക്കുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യണം.
അങ്ങനെ തന്നെ രാവിലെ ഇറങ്ങണം എപ്പോഴും
പിന്നെ എന്താ പറയണ്ടേ?
ഫോളോ ചെയ്യണം. പിന്നെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് റൂളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇംഗ്ലീഷൊക്കെ കയറ്റി കൂട്ടിട്ടോ, അതൊക്കെ നല്ലതാ, it's better.
എടാ ഒരിക്കലും മറക്കൂലടാ. കാരണം ഇന്നീ ഒരു സമയത്ത് ഇജ്ജ് മാത്രം ഇല്ല.
അള്ളാക്കറിയാം, അതൊന്നും ആവില്ല നാളെ.
ഞാനിക്ക് Silver Button കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും മന്തി മേടിച്ചു തരും, കിട്ടണം.
ആ കിട്ടുവോ? ആ എന്നാ ഞാൻ നോക്ക്, അടുത്ത എന്തെങ്കിലും നോക്കട്ടെ, സ്ഥലം എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
ആയിക്കോട്ടെ, thanks. ഓക്കേടാ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഇന്ന് തരാൻ പോകുന്നത് മെട്രോ ആണ് ഗിവ് അവേ തരുന്നത്.
അപ്പോൾ മക്കളെ, നമ്മളെ സ്ഥലം കണ്ടില്ല, കണ്ണായ പ്രദേശം.
അപ്പോൾ മെട്രോ ഞാൻ നിങ്ങൾക്ക് ഗിവ് ആയിട്ട് തരും.
എപ്പോഴും വെള്ളത്തിൻ്റെ ഒക്കെ സൗകര്യം എന്താണെന്നറിയാം, നിങ്ങൾ കണ്ടില്ലേ വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ കണ്ടില്ലേ?
അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കിക്കോളി.
അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ തരാൻ പോണ കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ മക്കളെ, ഈ ഗിവ് അവേ കണ്ടില്ലേ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോണ സാധനം കണ്ടോണ്ടിട്ടാ. അവിടെ ഒരു കെട്ടിലുണ്ട്, ദുബായിലെ കാരിഫോർ. കാരിഫോർ ആണ് നമ്മൾ നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് തരാൻ പോണത്. അപ്പോൾ ഒരു കാരണവശാലും അത് മിസ് ചെയ്യണ്ട, അപ്പോൾ കൂടെ പോയി.
3 weeks later.
എന്ത് പണ്ടാറത്, ഒരു മെച്ചമില്ലല്ലോ. സ്ഥലം കൊടുത്തപ്പോൾ ഒരു കുറച്ച് 10 കയറി. എന്താ ചെയ്യാൻ കുറച്ച് ഒരു മാറ്റം തന്നെ ഇല്ല. ആ 60-ൽ ഇങ്ങനെ നിൽക്കുക, 50 ഉള്ളൊരു 10 കൂടിക്ക്. എന്നാ കുറച്ചാണ് ഇതൊക്കെ ഒന്ന് കയറി.
എടാ കിട്ടി, സിൽവർ ബട്ടൺ കിട്ടിക്ക്.
എന്ത്? അതെങ്ങനെ?
എടാ യൂട്യൂബിൽ എടാ
അതിന്
ഒരുപാട് സന്തോഷാടാ. ഇജ്ജ് പറഞ്ഞു തന്ന ട്രിക്ക് കൊണ്ട് കേട്ടെ, ജിന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ മറക്കൂല.
ഇജെന്ത് കാട്ടിയേ? ഞാനെന്ത്?
അല്ല ഇജ്ജ് പറഞ്ഞോണ്ടല്ലേ നമുക്കിത് കിട്ടിയത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുമോ?
ഞാനതിനെന്ത് കാട്ടി എനിക്ക്?
എടാ ഞാൻ ഇജ്ജ് പറഞ്ഞ മാതിരി മെട്രോ ഗിവ് വേണ്ടി കൊടുത്ത് 1 മില്യനാ 2 മില്യനാ 50 മില്യൺ.
ആ എങ്ങനെത്?
ഈ 50 മില്യൺ ആൾക്കാർ കണ്ട് എനിക്കിതാ 20 വന്ന് ടപ്പേച്ചിട്ട് 110K,
ആ 156.
110 അല്ലല്ലോ 156. സന്തോഷം വേണ്ട. ആ അങ്ങനെ ദാ ഈ സാധനം കിട്ടി.
ആ ആ
ആ ഈ സാധനം നോക്കാം, കണ്ടാ, ഇതാണ് സിൽവർ ബട്ടൺ.
ആണെന്ത്?
ഞാൻ ഓപ്പൺ ആക്കി വെച്ചടാ.
ഇത് തുറന്നാ എന്നാലിപ്പോ ഇത് അറിയാത്തുള്ളൂ.
ഇതാ മോനെ സാധനം കണ്ടു.
സാധനം പൊട്ടിക്ക് പൊട്ടിക്ക് നോക്കട്ടെ.
ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് എന്നൊക്കെ പറയില്ലേ.
എനിക്ക് മെനക്കെട്ടേന് കണ്ടല്ലടാ, അത് മതി.
പിന്നെന്താ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് 2020-ൽ.
ആ 20
20-ൽ കൊറോണ സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
പോണാ?
ആ ഒരു സമയത്ത് ഞാൻ ആദ്യം ചെയ്ത വീഡിയോ വണ്ടിൻ്റെ വീഡിയോ ആയിരുന്നു.
ആ ഞാൻ കണ്ടാണ് i20-ന്റെ വീഡിയോ അല്ലേ?
എന്താടാ നെഗറ്റീവ് ആക്കണ്ടട്ടാ, നീ ചാനൽ തുടങ്ങിയിട്ട് സ്ഥലം ക്യാരി ഫോറല്ലേ അത് കൊടുത്തിട്ടും സാധനം കിട്ടിയിട്ടില്ല.
ആ വരും, നമുക്കുള്ള ഉടനെ ഉണ്ടാവൂടോ.
അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടും പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കളിയാക്കുന്നവരുണ്ടാവും അല്ലേ?
ആ അതത്രേ ഉള്ളൂ.
നമ്മളെ ബാക്കിൽ ഒരുപാട് പേരുണ്ടാവും.
കുത്താനുള്ള ആൾക്കാരുണ്ടോ? ആ
ചിലപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ഞാൻ പറയില്ലേ, നമ്മൾക്കിപ്പോൾ ഞാൻ ഈ ഒരു 1 ലക്ഷം ഫോളോവേഴ്സ് ആയിട്ട് തന്നെ ഒരുപാട് നാളെ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ കാരണമാണ് കിട്ടായിരുന്നത്. സോ നിങ്ങളൊരു യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ തന്നെ സിൽവർ ബട്ടൺ ഒരു 100K ആയി തന്നെ സിൽവർ ബട്ടണിന് നമ്മൾ അവാർഡിന് എലിജിബിൾ ആവും. പക്ഷേ കോപ്പി റൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. കോപ്പി റൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിൽ വരുന്ന നമ്മളെ ഇപ്പോൾ പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടൂല. അപ്പോൾ സാധനം ഇതാ ഓപ്പണൊക്കെ. എന്താണ് സിൽവർ ബട്ടൺ എന്നല്ല, അത് ഇതല്ല, ഇത് കഴിഞ്ഞ അടിയിലുണ്ട്. വാ യാ ഇതാ ഇത് കണ്ടോളി, ഇതാ ഇതാണ്ട് വെച്ചാ നല്ല വെച്ചാണ് എൻ്റെ മോനെ.
ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടല്ലേ?
യെസ് ദാ ദാ ആ നോക്കിക്കോ, നമുക്ക് അങ്ങനത്തെ പ്രശ്നം ചെയ്യാം.
ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് കണ്ടിട്ട് നോക്കട്ടെ.
അപ്പോൾ മക്കളെ, ഒരുപാട് നാളുകൾക്ക്, ഒരുപാട് നാൾ, ഒരു വർഷങ്ങളായി ഇപ്പം ഈ ഒരു സിൽവർ ബട്ടൺ നമുക്കിതാ കിട്ടിയിട്ടുണ്ട്.
മാഷാ
ഇതാ സാധനം നോക്കിക്കോ. അപ്പോൾ ഇതിന് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവണം. അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്? കോപ്പിറൈറ്റ് ഒന്നും പാടില്ല. കൂടാതെ തന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് കണ്ടൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വ്യൂസ് ചിലപ്പം കുറവാകും കിട്ടുക.
സ്വാഭാവികം.
പൈസ ആഗ്രഹിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ യൂട്യൂബിലേക്ക് വരരുത്. അത് ഞാൻ അങ്ങോട്ട് വീണ്ടും പറയണം, പൈസ ആഗ്രഹിച്ചിട്ട്. പിന്നെ കുറേ ഗാഡ്ജറ്റ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗാഡ്ജറ്റ് ഇറക്കിയിട്ട് പൈസ ഒരിക്കലും ചിലവാക്കരുത്. നിങ്ങൾ ഇപ്പോൾ ഒരു ഐഫോണിലായാലും അല്ലെങ്കിൽ മറ്റേ നോർമൽ ക്യാമറ ക്വാളിറ്റി ഉള്ള സാധനത്തിലെടുത്തിട്ട് നിങ്ങളെന്താ പറയുക, വരുംതോറും യൂട്യൂബിൽ വീഡിയോ ചെയ്ത് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോ എത്രത്തോളം മെച്ചപ്പെടുന്തോറും അതിൻ്റെ ഗാഡ്ജറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു ക്യാമറ മേടിച്ചത്, ഒരുപാട് കാലത്തിന് ശേഷം. സോ ഗൈസ്, അപ്പോൾ നമ്മളെ ഈ ഒരു അവാർഡ് ഇത് നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഇനി നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി എനക്ക് നല്ല മറ്റേ ഇതിന്റെ മുന്തിയൊരു സാധനം ഉണ്ടല്ലോ, ഏതാ?
ഗോൾഡ്.
ഇൻഷാ അല്ലാ.
കഷ്ടപ്പെടുക, നേടിയെടുക്കുക എന്നുള്ളത്.
അതിന് വേറെ സാധനം കൂടി ഉണ്ട്, ടിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ട്ടാ.
ആ ആയിക്കോട്ടെ. അപ്പോൾ മക്കളെ, ഇനി അടുത്ത വീഡിയോ അടുത്ത ടിപ്പ് നമുക്ക് വെക്കാം.
ആ
Silver button കിട്ടിയ സന്തോഷത്തിലാണ്. ഇനി മന്തിയൊക്കെ മേടിച്ചു കൊടുക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പോൾ സെറ്റല്ലേ?